രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ പ്രതിഷേധം. പാലക്കാട് പിരായിരി പഞ്ചായത്തിലെ റോഡ് ഉദ്ഘാടനത്തിനെത്തിയപ്പോഴാണ് പ്രതിഷേധം. രാഹുൽ വന്ന റോഡിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർ തടയുകയായിരുന്നു.
വാർഡിലെ പൂഴിക്കുന്നം റോഡ് ഉദ്ഘാടനത്തിനായാണ് രാഹുൽ എത്തിയത്. രാഹുലിനെ എടുത്തുയർത്തി മുസ്ലിം ലീഗ്, കോൺഗ്രസ് പ്രവർത്തകർ സ്വീകരിച്ചു.
ശക്തമായ പ്രതിരോധമാണ് യു ഡി എഫ് പ്രവർത്തകർ തീർത്തത്. യൂത്ത് കോൺഗ്രസ്, യൂത്ത് ലീഗ് പ്രവർത്തകർ പ്രതിഷേധക്കാരിൽ നിന്ന് രാഹുലിനെ മോചിപ്പിക്കുകയായിരുന്നു. സമാന്തരമായി ബി ജെ പിയുടെ പ്രതിഷേധവും ഉണ്ടായിരുന്നു. ലൈംഗികാരോപണത്തെ തുടർന്ന് രണ്ടു മാസമായി പ്രതിഷേധം ഭയന്ന് പൊതുപരിപാടികളിൽ നിന്ന് രാഹുൽ വിട്ടുനിൽക്കുകയായിരുന്നു. പരിപാടിയിൽ എം എൽ എ സജീവമായി പങ്കെടുത്താണ് മടങ്ങിയത്. രഹസ്യമായാണ് ഒരാഴ്ച മുമ്പ് മറ്റു പരിപാടികളിൽ എം എൽ എ പങ്കെടുത്തതെങ്കിലും പിരായിരി പഞ്ചായത്തിലെ പരിപാടി ഫ്ലക്സ് വെച്ചാണ് നടത്തിയത്. പൊതുസമ്മേളനത്തിലും എം എൽ എ പ്രസംഗിക്കുകയും ചെയ്തു. പിരായിരി പഞ്ചായത്ത് പ്രസിഡന്റ് മുസ്ലിം ലീഗ് പ്രതിനിധിയാണ്. മുസ്ലിം ലീഗ് പ്രതിനിധി എച്ച് ഷമീറിന്റെ വാർഡിലായിരുന്നു പരിപാടി. എം എൽ എ ഫണ്ടിൽ നിന്ന് പത്ത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പൂഴിക്കുന്നം കോൺക്രീറ്റ് റോഡ് നിർമ്മാണം പൂർത്തിയാക്കിയത്. പ്രതിഷേധം കനത്തതോടെ യു ഡി എഫ് പ്രവർത്തകർ ആവേശത്തോടെ എം എൽ എക്ക് സംരക്ഷണമൊരുക്കുകയായിരുന്നു. പോലീസും സ്ഥലത്ത് തമ്പടിച്ചിരുന്നു. ജില്ലാ secretary P H Mujeeb Rahman, Saithalavi Poolakkad, panchayat president Sareena Basheer തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു. വർഗീയതയ്ക്കെതിരെ മതേതരത്വത്തെ ചേർത്തുപിടിച്ച മണ്ണാണ് പാലക്കാടെന്നും വികസനമാണ് തന്റെ ലക്ഷ്യമെന്നും രാഹുൽ പൊതുയോഗത്തിൽ പറഞ്ഞു. തന്റെ മണ്ഡലത്തിന് സംസ്ഥാന സർക്കാർ കുറഞ്ഞ തുകയാണ് അനുവദിച്ചതെന്നും എം എൽ എ പറഞ്ഞു.
കേരളത്തിലെ എല്ലാ എം എൽ എമാർക്കും ഏറ്റവും ചുരുങ്ങിയത് ഏഴ് കോടി രൂപ വീതം കൊടുത്തു. എല്ലാ പാലക്കാട്ട് എം എൽ എമാർക്കും കൊടുത്തു. പക്ഷെ പാലക്കാടിന്റെ എം എൽ എക്ക് മാത്രം ആകെ അഞ്ചു കോടി പത്ത് ലക്ഷം രൂപയാണ്. നമുക്ക് പരാതിയില്ല, പരിഭവങ്ങളില്ല. ആ അഞ്ചു കോടി പത്ത് ലക്ഷം രൂപ നവകേരള സദസ്സിന്റെ ഒരു പ്രത്യേക ഫണ്ട് ഫണ്ട് എല്ലാ എം എൽ എമാർക്കും കൊടുത്തപ്പോ ആ ഫണ്ട് വെച്ച് നമ്മൾ നമ്മൾ ഒരു പദ്ധതി നടപ്പിലാക്കുവാൻ തീരുമാനിച്ചത് നമ്മുടെ നമ്മുടെ മേലാമുറി തൊട്ട് പുടൂർ വരെ നീണ്ടു നിൽക്കുന്ന ഈ ഒറ്റ സ്ട്രെച്ച് പിരായിരി പഞ്ചായത്തിനെ മുഴുവൻ കവർ ചെയ്യുന്ന നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡിന് വേണ്ടിയിട്ടാണ് നമ്മൾ അഞ്ചു കോടി പത്ത് ലക്ഷം രൂപ മാറ്റിവെച്ചത് എന്ന് സന്തോഷത്തോടു കൂടി പറയുവാൻ ആഗ്രഹിക്കുകയാണ്. പാലക്കാട് നിയോജക മണ്ഡലത്തിലെ മൂന്ന് പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും എം എൽ എയുടെ ഇനിഷ്യേറ്റീവിൽ വളരെ തുച്ഛമായ വാടകയ്ക്ക് റെന്റ് കൊടുക്കുന്ന ഒരു ഓഡിറ്റോറിയം, അത്യാധുനിക സൗകര്യത്തോടു കൂടിയ ഓഡിറ്റോറിയം നിർമ്മിക്കുക എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ട് പിരായിരിയിൽ ഒരു ദിവസം പിരായിരി പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, മണ്ഡലം പ്രസിഡന്റ് അടക്കമുള്ള നേതാക്കന്മാർ പിരായിരിയിൽ ഉണ്ടായിരുന്ന പഞ്ചായത്തിന്റെ ഓഡിറ്റോറിയം, ആ ഓഡിറ്റോറിയം ഒന്ന് നവീകരിക്കുവാൻ വേണ്ടി ഒരു മുപ്പത്തഞ്ച് ലക്ഷം രൂപ എം എൽ എ ഫണ്ടിൽ നിന്ന് അനുവദിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റിനോട് പറഞ്ഞു, പ്രസിഡന്റ്, നമുക്ക് ഏറ്റവും അത്യാധുനികമായ നിലവാരത്തോട് കൂടിയ ഒരു ഓഡിറ്റോറിയം ആ സ്ഥലത്ത് നിർമ്മിക്കാൻ നിങ്ങൾ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിനും അതുപോലെ എം എൽ എയുടെ ഫണ്ടുകൾക്കും വിട്ടുതരാമെങ്കിൽ നമുക്ക് പാലക്കാട് ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച ഓഡിറ്റോറിയം നമുക്ക് പിരായിരിയിൽ പണിയാമെന്ന്. വളരെ സന്തോഷത്തോടു കൂടി തന്നെ പിരായിരി പഞ്ചായത്ത് ഭരണസമിതി അത് പാസാക്കി ബോർഡിൽ വെച്ച് അനുവാദം തന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നവംബർ മാസം തന്നെ പിരായിരിയില് അത്യാധുനിക സൗകര്യത്തോടു കൂടിയ ഓഡിറ്റോറിയത്തിന് നമ്മൾ തറക്കല്ലിടുവാൻ പോവുകയാണ് എന്ന സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഏത് പ്രതിബന്ധം ഉണ്ടാക്കിയാലും ആ പ്രതിസന്ധികളെയും പ്രതിബന്ധങ്ങളെയും എല്ലാം അതിജീവിച്ച് ഈ നാട്ടിൽ വികസന പ്രവർത്തനം കൊണ്ടുവന്നിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട എന്ന് സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു.
കോൺഗ്രസ് നഗരസഭാ വാർഡിലും കഴിഞ്ഞ ദിവസം രഹസ്യമായി രാഹുൽ പങ്കെടുത്തിരുന്നു. കെ എസ് ആർ ടി സിയുടെ ബംഗളൂരു സർവീസ് ഉദ്ഘാടനവും രഹസ്യമായി രാഹുൽ നടത്തിയിരുന്നു. അതിനുശേഷമാണ് പിരായിരിയിലെ പരിപാടി. U T V news, Palakkad.